സാരീസ് എന്നും നമ്മുടെ പ്രിയപ്പെട്ടതല്ലേ? പക്ഷെ സൗത്ത് ഇന്ത്യൻ സാരീസ് എന്ന് പറയുമ്പോഴത്തേന് നമ്മുടെ ലേഡീസിൻ്റെ ഭയങ്കരമായിട്ടും ഫേവറേറ്റ് ആണ്. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ സൗത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ വരുന്ന നല്ല ക്രീം ഷെയ്ഡിൽ അടിപൊളിയായിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അത് ഫാബ്രിക് വന്നിട്ട് ഖാദി കോട്ടൺ വെറൈറ്റി. അപ്പം ഇന്നത്തെ പ്രൈസും ഡിസൈനും പരിചയപ്പെടാം. സ്റ്റാർട്ട്. ഹായ് സാരീസ് ലവേഴ്സ്, ദാ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഖാദി കോട്ടൺ വെറൈറ്റി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതും അടിപൊളിയായിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈനിലാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. And cream shade and border concept ഒക്കെ പറയുമ്പോഴത്തേന് നമ്മൾ ലേഡീസിൻ്റെ ഒരു തരംഗം തന്നെയല്ലേ. അപ്പം ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്നൊരു വെറൈറ്റി കാണാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു എംബ്രോയ്ഡറി വർക്കിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. എടുത്തു പറയേണ്ട കാര്യമില്ല, നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ട് ഖാദി കോട്ടണിലാണ്. നാനൂറ് രൂപയിലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് നാനൂറ് രൂപ തൊട്ട് പ്രീമിയം റേഞ്ചിൽ വരുന്ന വെറൈറ്റീസ് ആണ് ഈ ഒരു സെക്ഷനിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാം തന്നെ സെറ്റ് വേസ് ആണ്, നമുക്കറിയാലോ, എല്ലാം തന്നെ സെറ്റ് വേസ് ആണ്. ഹോൾസെയിൽ പ്രൈസിനാണ്, സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല. നിങ്ങളൊരു സാരി ബിസിനസ് ഒക്കെ ചെയ്യാൻ അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവർക്കായിട്ട് ഈ രീതിയിലുള്ള collections fast moving collection add ചെയ്യാം കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ ഡിസൈൻ പരിചയപ്പെടാം. നല്ലൊരു ബോർഡഡ് കോൺസെപ്റ്റ് ആണ്. നമുക്ക് ഉത്സവങ്ങൾ, റിസപ്ഷന്, ഇനി ഹൽദി ഫംഗ്ഷൻ, അതുപോലെ തന്നെ മൈലാഞ്ചിയിടിൽ ഒക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന, ബ്രൈഡേഴ്സിന് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലാണ് ആൻഡ് സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡിസൈനിലുമാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഗ്രീൻ കളർ കോൺസെപ്റ്റ് ഉള്ള കാരണം നമുക്ക് കോൺട്രാസ്റ്റിലും സാരി വെയർ ചെയ്യാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡിസൈൻ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ വീഡിയോ കോൾ ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് കാണാനുള്ള സൗകര്യമുണ്ട്. നെക്സ്റ്റ് വെറൈറ്റി നോക്കാം. ആ സെയിം ഗ്രീൻ ഷെയ്ഡിൽ തന്നെ, ആ സെയിം ഗ്രീൻ എംബ്രോയ്ഡറി വർക്കിൽ തന്നെ ചെറിയൊരു കുഞ്ഞു കുഞ്ഞു ബൂട്ടാ വർക്ക് കൊടുത്തിട്ട് ഇതാ നല്ലൊരു ബോർഡർ കോൺസെപ്റ്റിലാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് ആൻഡ് ഏറ്റവും സോഫ്റ്റും ആണ്. നമുക്ക് വെയർ ചെയ്യാൻ ഏറ്റവും കംഫർട്ടബിൾ ആണ്. നമുക്കറിയാം ഖാദി കോട്ടൺ എന്ന് പറഞ്ഞാൽ എത്രമാത്രം നമുക്ക് കംഫർട്ടബിൾ തരുന്നു എന്ന്. അപ്പം അതിൽ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനുമാണ്, നമുക്ക് കംപ്ലീറ്റ്ലി ഫാസ്റ്റ് മൂവ് ചെയ്യാൻ പറ്റിയ കളക്ഷനും അതിനോടൊപ്പം തന്നെ പ്ലസ് പ്രോഫിറ്റ് കിട്ടുന്നതുമായിട്ടുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളക്ഷൻ. അപ്പോൾ ഇന്ന് കാണിച്ച കളക്ഷൻ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏത് വെറൈറ്റി ആണ്? നമ്മൾ ഒരു ഫാബ്രിക് തന്നെയാണ്, പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏത് ഡിസൈൻ ആണെന്നത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി നമുക്ക് വേറൊരു വെറൈറ്റി കാണാം. സെയിം ആ ഗ്രീൻ ഷെയ്ഡിനെ പറ്റി അതിന് പകരം നല്ലൊരു ബ്ലൂ ഷെയ്ഡ് കോൺസെപ്റ്റിലാണ് ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ആൻഡ് ബോർഡറിൽ നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡർ കോൺസെപ്റ്റ് ആണ്. കംപ്ലീറ്റ്ലി നമ്മൾ ട്രഡീഷണൽ ലുക്കിൽ തന്നെയാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഡിസൈൻ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പം നിങ്ങളിപ്പോൾ ട്രെൻഡിനൊപ്പം പോകണമെങ്കിൽ ഈ രീതിയിലുള്ള കളക്ഷൻസ് എന്തായാലും ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതിൽ വളരെ കുറച്ച് കളക്ഷൻ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. നമുക്ക് ഇതിൽ കൂടുതൽ വെറൈറ്റി കാണണമെങ്കിൽ നിങ്ങൾ മസ്റ്റ് വിസിറ്റ് Ajmera Fashion. ഇനി നമുക്ക് നെക്സ്റ്റ് വെറൈറ്റി നോക്കാം. ഇതിൽ മൾട്ടി ഷെയ്ഡിലാണ്, നല്ലൊരു ഫ്ലോറൽ ഡിസൈനിലാണ് നമ്മളിത് ബോർഡർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കിയാൽ നല്ലൊരു ബ്ലൂ ഷെയ്ഡുണ്ട് ആൻഡ് വൈൻ ഷെയ്ഡുണ്ട്. അപ്പം നമുക്ക് ഏതൊരു ബ്ലൗസും ഇതിനോടൊപ്പം പെർഫെക്റ്റ് മാച്ച് ആയിരിക്കും. അപ്പം ഇതിനോടൊപ്പം നമുക്ക് സെറ്റ് ബേസ് ആണ്, സിംഗിൾ പീസ് ആയിട്ടേ അവൈലബിൾ അല്ല. നമുക്ക് ഒരുപാട് കോൺസെപ്റ്റ് ഉണ്ട്. അപ്പം ഇത് കുറച്ചൊരു പ്രിന്റഡ് ആയിട്ടൊരു കോൺസെപ്റ്റ് നോക്കാം. ഇത് നമുക്ക് ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. അഞ്ച് പീസിന്റെ സെറ്റാണ് വരുന്നത്. എല്ലാം തന്നെ നമ്മൾ ഇന്ന് ക്രീം ഷെയ്ഡാണ് നമ്മൾ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ട് ഖാദി കോട്ടന്റെ വെറൈറ്റീസ് ആണ്. നോക്കിയേ, ഇതിൽ നമുക്ക് ഒരുപാട് ഫിഗർ ഡിസൈൻ വേണമെങ്കിൽ ഫിഗർ മോട്ടീവ് ഡിസൈനിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതാ നമുക്ക് കാണാൻ പറ്റും ഇതിന്റെ ഡിസൈൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ലുക്ക്. എനിക്ക് ഈ സാരീസ് കാണുമ്പോൾ ഒറ്റ ഒരു കാര്യമേ പറയാനുള്ളൂ, ബ്യൂട്ടിഫുൾ ലുക്ക്. അത് വെച്ചാൽ നമുക്ക് ഉത്സവങ്ങളിലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. മാത്രമല്ല നമുക്ക് ഇനി വേറെ കോൺസെപ്റ്റ് ആണ് വേണമെങ്കിൽ നമുക്ക് ഡിജിറ്റൽ പ്രിന്റ് ഡിസൈനും അതുപോലെ തന്നെ Dola silk, khadi cotton, linen cotton, cotton silk, അതുപോലെ തന്നെ മൊഡാൽ സിൽക്ക്, അങ്ങനെ വെറൈറ്റീസിൻ്റെ ഒരു ലോകം തന്നെയാണ് ഈ ഒരു സെക്ഷൻ. നിങ്ങൾക്കൊരു സാരി ബുട്ടിക്കൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ടും ഈ ഒരു സെക്ഷൻ നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട അത്യാവശ്യമാണ്. ഏറ്റവും കുറഞ്ഞ പ്രൈസ് എന്ന് വെച്ചാൽ ഇതുപോലെ കളക്ഷൻസ് ഒക്കെ നാനൂറ് രൂപ റേഞ്ചിൽ നമുക്ക് എവിടെയും കിട്ടത്തില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയോടെ വിത്ത് നാനൂറ് രൂപ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്ന കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു സാരി ബിസിനസ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു രീ കളക്ഷൻസിൻ്റെ ഹോൾസെയിൽ പ്രൈസും എത്ര പീസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ മസ്റ്റ് വിസിറ്റ് Ajmera Fashion. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി എന്തായാലും ഇഷ്ടപ്പെടുന്ന എനിക്കറിയാം. ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.